ബൈസൺവാലി ചൊക്രമുടിയിലെ ഭൂമി കയ്യേറ്റം അന്വേഷിക്കാൻ ജില്ലാ കളക്ടർ നിയോഗിച്ച അഞ്ചംഗ പ്രത്യേക സംഘം അടുത്ത ദിവസം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിക്കും. അഞ്ച് തഹസിൽദാർമാർക്കാണ് അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. ദേവികുളം, ഉടുമ്പൻചോല താലൂക്കിലെ ഉദ്യോഗസ്ഥരെ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
ബൈസൺവാലി ചൊക്രമുടിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വലിയ വിവാദങ്ങൾക്കും രാഷ്ട്രീയ ആരോപണങ്ങൾക്കും വഴിയൊരുക്കിയ സാഹചര്യത്തിലായിരുന്നു വിഷയത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഇടപെടലുണ്ടായത്. സമയബന്ധിതമായി അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നായിരുന്നു മന്ത്രിയുടെ നിർദ്ദേശം. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ചൊക്രമുടിയിലെ ഭൂമി കയ്യേറ്റം അന്വേഷിക്കാൻ ജില്ലാ കളക്ടർ നിയമിച്ച അഞ്ചംഗ പ്രത്യേക സംഘം സ്ഥലത്തെത്തുന്നത്. അഞ്ച് തഹസീൽദാർമാർക്കാണ് അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. ദേവികുളം, ഉടുമ്പൻചോല താലൂക്കിലെ ഉദ്യോഗസ്ഥരെ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് നേരത്തെ അന്വേഷണം നടത്തി പ്രത്യേക സംഘം സമർപ്പിച്ച റിപ്പോർട്ടിൽ ചില ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ സംബന്ധിച്ച പരാമർശമുണ്ടായിരുന്നു. ചൊക്രമുടിയിൽ നടന്നത് പരിസ്ഥിതിക്ക് വൻ ഭീഷണിയാകുന്ന കയ്യേറ്റവും നിർമ്മാണ പ്രവർത്തനങ്ങളുമാണെന്ന കണ്ടെത്തൽ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളതായാണ് വിവരം. അനധികൃത നിർമ്മാണം താഴ്വാരത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കയ്യേറ്റക്കാർക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കും ഇത് സംബന്ധിച്ച മറ്റ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയവർക്കുമെതിരെ ഭൂസംരക്ഷണ നിയമപ്രകാരം നടപടി സ്വീകരിക്കണമെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.